മഴയും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ട് പെയ്യാത്തതുകൊണ്ട് ഞാനും നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച്. കുറേ നാളായി പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്. അപ്പം ഞാൻ ഈ മഴയ്ക്ക് മുമ്പൊക്കെ എൻ്റെ പറമ്പിൽ അത്യാവശ്യം പഴച്ചെടികളും പഴത്തിൻ്റെ മരങ്ങളും കാര്യങ്ങളൊക്കെ തൈയും കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അപ്ഡേറ്റ്സൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യം ഞാൻ നോക്കാൻ പോണത് ഇവിടെ നമ്മുടെ അമ്പഴത്തിൻ്റെ തൈ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ അത്യാവശ്യമായിട്ട് വലുതായി ഇതാ ഈ ഒരു സൈസിലെത്തി നമ്മുടെ അമ്പഴത്തിൻ്റെ തൈ. അപ്പോൾ ഇതിനകത്ത് അമ്പഴം ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട്. ദേ നോക്കി കഴിഞ്ഞാൽ കാണാം, കണ്ട അമ്പഴം ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് മൂത്തുണ്ടോന്നറിയില്ല, ഞാൻ എന്തായാലും പൊട്ടിച്ച് നോക്കാണല്ലോ. ഇതിപ്പോൾ ഫസ്റ്റ് ഉണ്ടായൊരു കൊലയാണിത്. ഇതിലിപ്പോൾ ഇത്രയും ആയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഇതേ സെക്ഷൻ ഇവിടെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഇത് വലുതായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വലുതായി വരാൻ സമയം എടുക്കും എന്തായാലും. അമ്പഴത്തിൻ്റെ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് ഉണ്ടായുണ്ട്. ഇതൊന്ന് പൊട്ടിച്ച് തിന്ന് നോക്കണം. പക്ഷെ ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം വീടിൻ്റെ അടുത്ത് നിൽക്കണ തന്നെ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതിനകത്ത് വലിയ മധുരമൊന്നും ഉണ്ടായില്ല. സീറ്റമ്പഴം ഒരു തൈയാണ്. നമുക്ക് അച്ചാറും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സാധനമാണ് ഈ സീറ്റമ്പഴത്തിൻ്റെ തൈ ഇതെന്ന് പറയുന്നത്, സീറ്റമ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ് നിൽക്കുന്നത്. ഇത് ബഡ് ചെയ്തതാണ് കേട്ടോ, ഇത് ബഡ് ചെയ്തതാണ്. അപ്പോൾ ബഡിൻ്റെ ഇപ്പുറത്താണ് ഇതിങ്ങനെ വലുതായി വന്നതാണ്. അറിയില്ല ഇതിപ്പോൾ ഉണ്ടാവുമെന്ന്. അപ്പുറത്തെ സെക്ഷനിൽ ഉണ്ടായി നിൽപ്പുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഈ നിൽക്കുന്ന വാഴ, ഇത് ഞാൻ വെച്ച റോബസ്റ്റിൻ്റെ വാഴയാണ്. ഇത് റോബസ്റ്റിൻ്റെ വാഴയാണ്. അപ്പോൾ ഒരു 3 മാസം മുന്നേക്കാണ് വെച്ചത്. അത്യാവശ്യം നല്ല രീതിക്ക് വലുതായി ഇങ്ങനെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അതേ ഒരു നമ്മുടെ കൈപ്പക്കയുടെ മരം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ അവിടെ ഒരു മറ്റേ സപ്പോട്ട വെച്ചിട്ടുണ്ടായിരുന്നു. സപ്പോട്ട എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ നോർമൽ സപ്പോട്ട അല്ല, ഇത് ബനാന സപ്പോട്ട എന്ന് പറഞ്ഞിട്ടൊരു സപ്പോട്ട ഇവിടെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതേ നല്ല രീതിക്ക് പുല്ല് പിടിച്ചു ഇവിടെയൊക്കെ അത്യാവശ്യം വലുതായിട്ടുണ്ട്. ഇപ്പം എന്തായാലും വേണ്ട, ഇതൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കണം നല്ല രീതിക്ക് പുല്ലും കാര്യങ്ങളൊക്കെ. ഞാനിപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കണേ, നമ്മുടെ സപ്പോർട്ടയിൽ സപ്പോർട്ട് ഉണ്ടായി നിൽക്കണ്. അടിപൊളി. ഇത് ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടാ, അത് കൊള്ളാം. എന്താ ഇവിടെയൊക്കെ ഇതിൻ്റെ ഇതുണ്ടായിട്ടുണ്ട്, പൂവുണ്ടായിട്ടുണ്ട്. അപ്പം എന്തായാലും സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അമ്പോ ചുമ്മാ ഒന്ന് ഇറങ്ങി നോക്കിയതാണ്. അപ്പം എന്തായാലും അത് വളരെ നല്ല ഹാപ്പിനെസ് ആയി. നോക്കട്ടെ വേറെ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോന്ന്. ഇതുമേ ഇതിങ്ങനെ ഈ പറമ്പിൽ ഇവിടെ കുറേ വള്ളിച്ചെടികളുള്ള കാരണേ ഒക്കെ ഇങ്ങനെ ഇതുമ്മ കയറി പിടിക്കുകയാണ്. അതെന്തായാലും കൊള്ളാം, സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഞാൻ ഇത് ബഡ് ചെയ്തായതുകൊണ്ടേ പെട്ടെന്ന് ഉണ്ടാവും. അങ്ങനെ ഒരു സപ്പോട്ട നമ്മുടെ കുഞ്ഞി സപ്പോട്ട തൈയിൽ ഉണ്ടായിരിക്കുകയാണ്. ചെറുതാണത് കണ്ട, അതിനകത്തൊരു സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം. ഇത് കണ്ടാലും ഇന്ന് ഇറങ്ങിയില്ലായിരുന്നു, നമുക്ക് ഇതൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ എന്തായാലും ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കണം. മഴ ആയതുകൊണ്ടാണ് നമുക്ക് പറമ്പിലോട്ടൊന്നും ഇറങ്ങാൻ അങ്ങനെ പറ്റാത്തത്. ഇതാണ് നമ്മുടെ സപ്പോട്ട. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സപ്പോട്ട തൈയാണ് ഞാൻ വാങ്ങിച്ചു വെച്ചത്. ഇത് നോർമലല്ല, ബനാന സപ്പോർട്ടാണ്. അത് നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇങ്ങനെ ഉണ്ട കളറിലായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഈ സപ്പോട്ട കണ്ട, ഇത് നീളത്തിലേ ഉണ്ടായി വരുള്ളൂ, ഉണ്ടയല്ല നീളത്തിലേ ഉണ്ടായി വരുള്ളൂ. അത് സപ്പോട്ട ഇതെല്ലായിടത്തും ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അത് ഈ സൈഡിലും ഇതിലൊക്കെ ഉണ്ടായി വരുന്നുണ്ട് സപ്പോട്ട. എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ് ഞാൻ അങ്ങോട്ട് പറയാം. ഇനി നമുക്ക് അടുത്തൊരു കാര്യം നോക്കാൻ പോവാം. ഇത് എൻ്റെ വീട്ടിലെ പഴയ ഒരു കോഴിക്കൂടാണ്. മമ്മി കോഴീനൊക്കെ വളർത്തിയ സമയത്ത് വെച്ചൊരു കോഴിക്കൂടാണ്. ഇതിപ്പോൾ ഉപയോഗിക്കാറില്ല, ഇങ്ങനെ കിടക്കാണ്. പിന്നെ പറമ്പിൽ മൊത്തം മഴ ആയതുകൊണ്ട് കാടാണ്, നമുക്ക് ഇറങ്ങാൻ വൃത്തിയാക്കാനൊന്നും പറ്റിയിട്ടില്ല, മൊത്തം ഇങ്ങനെ കാടാണ്. അപ്പോൾ ആരൊന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഞാൻ ദേ ഇവിടെ ഒരു മൾബറിയുടെ തൈ നട്ടുണ്ടായി. ഇത് കുഞ്ഞു തൈയായിരുന്നു ഞാൻ കൊണ്ട് നട്ടപ്പോൾ. ഇപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വലുതായിട്ട് ഇങ്ങനെ നിൽക്കേണ്ടത് കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ മൾബറിയുടെ തൈ. ഇതിന് നല്ല രീതിക്ക് ഇതിനകത്ത് മൾബറി അത് കിട്ടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല രീതിക്ക് ഇതിനകത്ത് മൾബറി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഈ മൾബറി എന്ന് പറഞ്ഞ സാധനം അങ്ങനെ പുറത്തുനിന്നൊന്നും പഴം മേടിച്ച് ഇങ്ങനെ കഴിക്കാൻ കിട്ടില്ലല്ലോ. ഞാൻ അതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ എവിടെയെങ്കിലും ഉണ്ടോ, പുറത്തൊക്കെ ഉണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മളോട് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ദേ അത് പറഞ്ഞ നട്ടതാണ്. ഇതിന് കൊമ്പൊടിച്ച് കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവും. പുതിയ മൾബറിയുടെ ഒരു തൈയാണ് ഇത്. ഇതും എന്തോ വീണിട്ടുണ്ടായിരുന്നു. ഇത് ഇലയൊക്കെ ഇങ്ങനെ മഞ്ഞച്ച് നിൽപ്പുണ്ട്. അതേലെ പോകുന്നു എൻ്റെ കൈ കൂടെ. അപ്പം എന്തായാലും ഇത് അടുത്ത സീസണിൽ നല്ല രീതിക്ക് ഇതിനകത്തുനിന്ന് മൾബറി നമുക്ക് കിട്ടും. അന്ന് ഇത്ര ഹൈറ്റൊന്നും ഉണ്ടായി, അന്ന് എത്ര ഉണ്ടായിരുന്നു ഹൈറ്റ്. അന്ന് നല്ല രീതിക്ക് എനിക്ക് അന്ന് മൾബറി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്ന ഒരു രീതിക്ക് ഇതിനകത്ത് മൾബറി ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അതൊരു ജാതിയാണ്. ജാതി ഉണ്ട് പറമ്പിൽ ഇഷ്ടം പോലെ. ജാതി, മാവ്, പ്ലാവ് ഒക്കെ പറമ്പിലുണ്ട്. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതും ഒരു മറ്റേ റോബസ്റ്റിൻ്റെ പഴമാണ്. പക്ഷെ ഇത് ഇവിടെ വെച്ചത് കൊണ്ട് അബദ്ധമായിപ്പോയി. കാരണം ഇത് വളരണില്ല. ഇതിന് വെയിൽ കിട്ടണല്ലോ, അത്യാവശ്യത്തിന് വെയിൽ കിട്ടാത്ത കാരണം ഇത് കുറച്ച് വളർന്നു. ആ വെച്ച സമയത്തൊന്നും ഇത്രയും കാടുണ്ടായില്ല ഇവിടെ. അതായത് ഇത്രയും ഇതൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ എന്താ പറയുക, ചോല ഉണ്ടായില്ല. അതുകൊണ്ട് ഇത് വളർന്നു വന്നിരുന്നു. പക്ഷെ പിന്നെ അത് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കാനുള്ള. ഇനി നമുക്ക് നമ്മുടെ മാംഗോസ്റ്റിൻ്റെ തൈ വെച്ചിട്ടുണ്ട് ഇവിടെ. മൊത്തം കാടാണ്, ഇതൊക്കെ വെട്ടി വൃത്തിയാക്കണം. മാംഗോസ്റ്റിൻ ദേ നിൽക്കുന്നത് നമ്മുടെ മംഗോസ്റ്റിൻ്റെ തൈ വാങ്ങിച്ചു വെച്ചതാണ്. ഇതിപ്പോൾ അത്യാവശ്യം ഇങ്ങനെ വലുതായി വരുന്നുണ്ട്. ഒരു താങ്ങ് കൊടുത്തേക്കാണ്, കാരണം ഇത് എപ്പോൾ വേണേലും കാറ്റത്തിങ്ങനെ ഒടിഞ്ഞു വീഴാം. അപ്പോൾ ഇതിന് താങ്ങ് കൊടുത്തിട്ട് ഇതിങ്ങനെ നിർത്തിയേക്കാണ്. ഇതിൻ്റെ ചോട്ടിലുള്ള പുല്ലും കാര്യങ്ങളെല്ലാം കളയണം. ഈ മഴയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്. കാരണം നമ്മൾ മഴയ്ക്ക് മുമ്പ് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇത് വീണ്ടും ഇങ്ങനെ പുല്ല് വന്നുകൊണ്ടിരിക്കും. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി, ഇതിപ്പോഴാണ് ഒന്ന് പിടിച്ചു വന്ന് തുടങ്ങിയത് ഈ മംഗോസ്റ്റിൻ്റെ തൈ. ഇത് നിങ്ങൾക്ക് അറിയുന്ന പോലെ ലെയർ ലെയറായിട്ട് 6 മാസം കൂടുമ്പോൾ ഒരു ലെയർ വെച്ചിട്ടേ ഈ മംഗോസ്റ്റിൻ്റെ ഇത് വരുള്ളൂ, തൈ വളരുള്ളൂ. പിന്നെ ഇത് ഇവിടെ ഉണ്ട്, ഇത് ബെയർ ആപ്പിളിൻ്റെ ഒരു മരമാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ പോയി. ഇത് ഞാൻ ഫ്രണ്ടിൽ നിന്ന് പറിച്ചിങ്ങോട്ട് നട്ടതാണ്. അപ്പോൾ മഴയത്ത് പറിച്ച് നട്ട സമയത്ത് മൊത്തം വാടി, ഇത് മൊത്തം പൂത്തായിരുന്നു, മൊത്തം പൂത്ത് നിന്നായിരുന്നു, മൊത്തം വാടി തവിടുകൂടിയായി ആകെ കേടായി. പക്ഷെ ഇത് സൈഡിൽ നിന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ ഇതായിട്ട് വരുന്നുണ്ട്, ഓരോന്നായിട്ട് വരുന്നുണ്ട് കണ്ടോ. ഇത് വീണ്ടും മഴ പെയ്ത് തുടങ്ങിയപ്പോൾ വീണ്ടും പൊടിച്ചു തുടങ്ങി അടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് പിടിക്കും. ഇത് കറുകപ്പട്ടുണ്ട്, ഇത് നമ്മളാരും വെച്ചതല്ല, തന്നെ പറമ്പിലുണ്ടായതാണ്. അത്യാവശ്യം ഇടയനില എന്നൊക്കെ പറയും. നമ്മളീ എന്താ പറയുക, അടയൊക്കെ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നൊരു ഇലയാണ് ഇടയനില. ഇത് ഇവിടെ ഞാൻ വെച്ചതൊന്നല്ല, തന്നെ ഉണ്ടായതാണ്. ഇത് റംബൂട്ടാൻ ഇവിടെ ഇത് കണ്ടോ, ഇത് റംബൂട്ടാൻ്റെ ഒരു തൈയാണ്. ഇത് വെച്ച് ഇത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഇത് പൊടിച്ചത്. അതായത് ഇതിൻ്റെ ഒരു മുളപ്പ് വന്നത് ഇപ്പം ഇത്രയായി നിൽപ്പുണ്ട്. ഇനിയത് ഈ വാഴയുടെ ഇതൊക്കെ ഒന്ന് കൈ ചെറുതായിട്ടൊന്ന് വെട്ടി കൊടുക്കണം, എന്നാലേ ആൾക്കൊന്ന് വളർന്നു വരാൻ പറ്റുള്ളൂ. ഇതൊക്കെ നമ്മൾ മഴ കഴിയുമ്പോൾ ഈ ഒരു ചീമക്കൊന്നൊക്കെ ഒടിച്ച് നമ്മുടെ ഇതിൻ്റെ ഒക്കെ അടിയിൽ ഇങ്ങനെ ഇടും. എന്നാലാണ് നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഇതിന് എന്താ പറയുക, വളം കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. വളം നമ്മൾ ചെയ്തിട്ടുണ്ട് നല്ല രീതിക്ക്, എന്നാലും ചീമക്കൊന്ന പൊടിച്ചിടുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. എല്ലാം ഇലകളും കാര്യങ്ങളും ഒരു കേടുകൂടാണ്ട് ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ തായ്ലൻഡ് ചാമ്പയുടെ ഒരു ഇത് തൈ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. ഇതിലേക്ക് കിടക്കാൻ തന്നെ പേടിയാവാം, എന്തൊക്കെയാ ഇവിടെ ഉണ്ടാവും നമുക്ക് ഒരു പിടിപാടുമില്ല. ഇതാ കണ്ടോ, ഇത് തായ്ലൻഡ് ചാമ്പ. ഇതിൻ്റെ ഇടയിലൊരു കൈപ്പക്കയുടെ തൈ ഉണ്ട്. അപ്പോൾ അത് ഇവന്മാരാണ് ഈ വലുതായി നിൽക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഇത് ഞങ്ങൾ പതിയെ ഇലയെ കുടിച്ചോളയാം, അല്ലെങ്കിൽ ഇവന്മാർ വളർന്ന് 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 നമ്മുടെ ചാമ്പയ്ക്ക് നമ്മൾ ഇതിലുണ്ടാവും. ഇത് വാങ്ങിച്ചു വെച്ചാൽ അത്യാവശ്യം വലുതായി. ഇതിൻ്റെ കുറച്ച് കൈയൊക്കെ ഒടിച്ച് കളയട്ടെ, അല്ലെങ്കിൽ കുറേ ഉണ്ട് വീട്ടിൽ ഈ കൈപ്പയ്ക്ക. അപ്പോൾ ഇത് നമുക്കിവിടെ ഇവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കരുതല്ല. അപ്പോൾ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം ഇത് ഇത്ര ഉണ്ടായുള്ളൂ ഞാൻ വാങ്ങിച്ചപ്പോൾ. അത് ഇത്ര ഉണ്ടായുള്ളൂ. ഇപ്പോൾ ഇത് ഒരു സെക്ഷനും കൂടെ വലുതായി. തായ്ലൻഡ് ചാമ്പയാണ്, നല്ല ടേസ്റ്റുള്ള ചാമ്പയ്ക്കാണ് ഇതിൻ്റെ. അപ്പോൾ തായ്ലൻഡ് ചാമ്പ ദേ ഇവിടെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. തായ്ലൻഡ് ചാമ്പ ഉണ്ടായല്ല, ഇങ്ങനെ അതിൻ്റെ തൈ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതും നമുക്ക് നോക്കാനുള്ളൊരു ഇതില്ല. ഈ മഴ ആയതുകൊണ്ട് പറമ്പിലേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇറങ്ങാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. പിന്നെ ചാമ്പയൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എല്ലാത്തിനും വളമൊക്കെ മഴയ്ക്ക് മുമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് നമ്മൾ. അതുകൊണ്ട് പിന്നെ ഇതിനൊന്നും വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, പുഴുക്കേടൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിക്ക് ഇതാ ഹെൽത്തി ആയിട്ട് തന്നെ നിപ്പുണ്ട്. പിന്നെ ഇത് നമ്മുടെ പേരയ്ക്ക, ഇതിവിടെ ഉണ്ടായ ഒരു പേരമരാണ്. ഇതിൻ്റെ ഉള്ളിൽ ചുമപ്പയാണ്. പക്ഷെ ഇതൊന്നും കിട്ടാറില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഇത് ഇവിടെ ഇപ്പോൾ ഒരു കുഞ്ഞിങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, പക്ഷെ കിട്ടുമില്ലെന്നൊന്നും അറിയില്ല. നമ്മളിവിടേക്ക് മെയിനായിട്ട് ഇറങ്ങാത്ത കാരണം ഇത് അവിടെ ഒരെണ്ണം ഉണ്ടായി നിൽപ്പുണ്ട് കണ്ട, അത് കിട്ടുമില്ല, ഒരു പിടിപാടില്ല. അത് ഇവിടെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് പഴുത്തെന്ന് തോന്നുന്നു, ഇല്ല. പിന്നെ അടുപ്പിച്ച് 2 ദിവസമൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. അല്ലെങ്കിൽ ഞാൻ കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് ഇതിന് ഒരു കവറിട്ട് കൊടുക്കാനുള്ള പ്ലാനില്ല. അപ്പോൾ അതാകുമ്പോൾ ഇന്നത്തെ ഈ പേരയ്ക്ക നമുക്ക് പോവാതെ കിട്ടും. അപ്പോൾ അത്രയാണ് ഇവിടെയുള്ള വിശേഷം. ഇവിടെ ഒരു വലിയ പ്ലാവുണ്ട് നമ്മുടെ. ഇതിന് അത്യാവശ്യം രീതിക്ക് ചക്കയൊക്കെ ഉണ്ടായി. 2 പ്രാവശ്യം ചക്ക ഉണ്ടായിരുന്നു പ്ലാവ്. ദേ ഇവിടെ ഒരു പ്ലാവുണ്ട്. പിന്നെ ദേ ഈ നിൽക്കുന്ന ഒരു പ്ലാവ്, ഇതിന് നല്ല രീതിക്ക് ചക്ക ഉണ്ടാവാറുണ്ട്. അതേപോലെ അവിടെ ഒരു പ്ലാവുണ്ട് മുമ്പിൽ, അത് ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു പ്ലാവുണ്ട്, അതും ഉണ്ടാവാറുണ്ട്. എന്താ മഴയത്ത് കാറ്റത്ത് ചെരിഞ്ഞാണ് നമ്മുടെ കൈപ്പയ്ക്കാൻ പറ്റുന്നത്. കൈപ്പയ്ക്ക ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട് കണ്ട, അതിങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പിടിക്കുമോ അറിയില്ല, എന്നാലും ഒടിഞ്ഞ് വീണിട്ടില്ല, ഇങ്ങനെ നിൽക്കാണ്. അപ്പം അതാണിത്. പിന്നെ നമ്മൾ അവിടെ ഒരു റംബൂട്ടാൻ്റെ തൈ വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഈ കാട് കയറി കിടക്കണം, അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് കണ്ടോ, ഇത് നമ്മുടെ റംബൂട്ടാൻ്റെ തൈ. ഇത് ഞാൻ വാങ്ങിച്ചിട്ട് കുറേ നാളായി. അതായത് ഇതൊക്കെ ഒന്ന് ഒടിച്ച് കളയട്ടെ, അല്ലെങ്കിൽ ഇവർക്ക് വളരാൻ പറ്റില്ല. ഇത് കുറേ നാളായി ഞാൻ അത് വാങ്ങിച്ചു വെച്ചിട്ട്, പക്ഷെ ഇപ്പോഴാണ് ഇതൊന്ന് തൈയൊക്കെ പിടിച്ചു വന്നത്. എന്തോ പറ്റി, എന്തോ പുഴുക്കേട് എന്തോ പറ്റിയുണ്ട്, നോക്കണം. കണ്ട ഇങ്ങനത്തെ പ്രാണികൾ വന്നിരിക്കണ കണ്ടോ, ഇത് കണ്ട ഇവന്മാരാണ് പ്രശ്നം. ഇവന്മാരിതിൻ്റെ ഇല തിന്നും, ഇതിനെ കേടാക്കും. നമ്മളെ കൊല്ലണം, നമ്മൾ വിട്ടാണ്.
അവർക്കും ജീവിക്കണ്ടേ. പക്ഷെ ഇതുണ്ടോ, ഇതിനി ഒന്ന് റെഡിയാക്കണം. സമയം കിട്ടുമ്പോൾ ഒന്ന് വന്ന് വെട്ടി വൃത്തിയാക്കി റെഡിയാക്കണം. ഇത് മൊത്തത്തിൽ ഈ പറമ്പ് ഇങ്ങനെ കടുപിടിച്ചത് ശീമുക്കുന്നൊക്കെ വെട്ടി നമ്മൾ കളഞ്ഞിരുന്നു. ഇപ്പൊ വീണ്ടും വലുതായി തുടങ്ങിയപ്പോൾ എന്തായാലും മഴ കഴിയുമ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ശരിയാക്കണം. റംബൂട്ടാൻ റംബൂട്ടാൻ വീട്ടിൽ ഫ്രണ്ടിൽ ഒരു തൈ ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൽ ഉണ്ട്. നമ്മൾ പണ്ടത്തെ ഒരു മീൻ കുളമായിരുന്നു, അതാണ് ഇപ്പോൾ മൊത്തം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കണേ. ഇത് ഇവിടുത്തെ തന്നെ ഒന്നും കുഴപ്പമില്ല ഇവിടുത്തെ, പക്ഷെ അപ്പുറത്തന്നെ എന്തോ പറ്റിയിട്ടുണ്ട്. വെയിലടിച്ചതല്ല, എന്തോ പ്രാണി തിന്ന് തന്നെയാണ്. അതൊന്ന് നോക്കണം. ഇവിടെ റംബൂട്ടാൻ. പിന്നെ ഇവിടെ കുറേ കരിവേപ്പിൻ്റെ തൈ ഉണ്ടായിരുന്നു. ദേ നിൽക്കണ് ഒക്കെ പറമ്പിൻ്റെ അടിയിലാണ്. ഇത് പുല്ലിങ്ങനെ മുളച്ച് പൊങ്ങിയായിരുന്നേ, മൊത്തം തുമ്പകളും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് നോക്കാം. അടുത്തത് ഞാൻ അബിയുവിൻ്റെ തൈ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അബിയു ഇത് നമ്മുടെ കിണറാണ് കേട്ടോ. കിണറിൻ്റെ ഒരു ഇവിടെ ഉണ്ട്. വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവാറില്ല, വളരെ കുറവാണ്. മഴക്കാലത്ത് നല്ലപോലെ വെള്ളമാകും. തുമ്പിയൊക്കെ പറന്ന് നടക്കും. എന്തായാലും നമുക്ക് നോക്കാം. ഇത് അബിയു, ഇതാണ് അബിയു. മൊത്തം വൃത്തിയാക്കണം, മൊത്തം കാട് കയറി നശിച്ചു. അബിയുവിൻ്റെ ഒരു ഇതാണ് കൂടെ കട കൂടെ നിൽക്കണേ. ഇത് മറച്ചു കൂടുമ്പോ അതിൻ്റെ ഇല തന്നെ വന്നേക്കുന്ന ഒക്കെ. എൻ്റെ പൊന്നി, ഇത് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ച അബിയുവിൻ്റെ തൈയാണ്. ഇത് പൊടിച്ചു വളർന്ന് വരുന്നുണ്ട്, അറിയില്ല എന്താന്ന്. ഇത് വാങ്ങിച്ചു വെച്ച സമയത്ത് കോഴികളുടെ ശല്യം, കോഴികൾ വന്ന് തിരങ്ങി നശിപ്പിക്കുക. ഇപ്പോൾ ഒരു പ്രാണികളുടെ ശല്യം. നമ്മളങ്ങനെ മരുന്നടിക്കാറില്ല. മരുന്നടിച്ച് കഴിഞ്ഞാൽ പറമ്പിൽ നമുക്ക് ദോഷമാണ്. മരുന്ന് കൊണ്ട് മരുന്നടിക്കൽ കുറവാണ്. ഇതിങ്ങനെ നാച്ചുറലായിട്ട് നമ്മൾ വളർത്താറുള്ളൂ, വളർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഈ ഇലയൊക്കെ തിന്ന് എന്തായാലും പോവും. ഇതാണ് ഒരു കട. ഇത് നോർമൽ അബിയാണ്. പിന്നെ അത് ജയൻറ്റിൻ്റെ ഒരു കട വെച്ചിട്ടുണ്ട് ഇവിടെ. ജയൻറ്റ്, ഇത് ജയൻ്റ് അബിയു, ജയൻ്റ് അബിയുവിൻ്റെ ഒരു കട. അതെ, ഓരോ സാധനങ്ങളൊക്കെ കയറി എല്ലാം ഇങ്ങനെ ഇതായി നിൽക്കണം. ജയൻറ്റിൻ്റെ ഒരു കടയാണിത്. ഇതും അത്യാവശ്യം വലുതാവണുണ്ട്. എന്തായാലും മഴയൊക്കെ ഒന്ന് കഴിയുമ്പോഴേക്കും ഈ പറമ്പൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി സെറ്റാകുമ്പോഴേക്കും എല്ലാം റെഡിയാവണം. നിറച്ച് പുല്ലാണ്, ഭയങ്കരമായിട്ട് പുല്ലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും ശരിയാക്കണം. ഇത് റോബസ്റ്റിൻ്റെ ഒരു വാഴയാണ്. ഇത് ഞാൻ വെച്ചാണ് റോബസ്റ്റിൻ്റെ. ഇതും വലുതായി വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് ഉണ്ട്, ബാക്കിലേക്ക് പറമ്പുണ്ട്. അപ്പം മൊത്തം കാടായ ഞാൻ കാണിക്കാനുള്ള. അങ്ങനെ ഇനി പിന്നെ ഫ്രണ്ടിലൊക്കെയാണ് ഞാൻ ഒരു കാര്യങ്ങൾ വെച്ചാണ്. അതേപോലെ ഇവിടെ ഒരു മാവുണ്ട്. ആ മാവ് ഒന്നും ഉണ്ടാവണത് ആ നിൽക്കുന്ന ഒരു മാവാണ്. പക്ഷെ അത് ഈ പറമ്പ് വാങ്ങിച്ച സമയത്തുണ്ടായിരുന്നു, അതൊന്നുമില്ല, ഇത്ര നാളായിട്ടൊന്നും ഉണ്ടാവില്ല. അതൊന്ന് ഇനി മോതിരവളയം ഇട്ട് നോക്കണം ഒരു ദിവസം. പിന്നെ ആ കാണുന്ന വീട് അതിൻ്റെ പരത്താമസമാണ്. ഞായറാഴ്ച പുതിയ വീടാണ്. പണി കഴിഞ്ഞ് അതിൻ്റെ പരത്താമസം പറമ്പിൻ്റെ തൊട്ടപ്പുറത്താണ്. ഇവിടെ വേറൊരു വീടുണ്ട്. ഇതൊക്കെ നമ്മുടെ അയൽക്കാരാണ്.
പിന്നെ നമ്മുടെ പറമ്പിൽ ഏറ്റവും കൂടുതൽ ജാതിയാണുള്ളത്. എല്ലായിടത്തും ജാതി ഉണ്ട്. അതുണ്ടോ, ജാതി ഇഷ്ടം പോലെ ഉണ്ട്. ജാതിക്ക കിട്ടാറുണ്ട്, നല്ല രീതിക്ക് ജാതിക്ക നമുക്ക് കിട്ടാറുണ്ട് ശരിക്കും. ആ നമ്മുടെ ഒരു വാഴ ഇങ്ങനെ കൊലയിട്ടേപ്പുണ്ട്. ഒരെണ്ണല്ല, രണ്ടെണ്ണം ഉണ്ട്. അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, കാണുന്നുണ്ടോ? ഇതാ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, ഇവിടെ ഉണ്ട് ഒരെണ്ണം. ഇത് മഴയത്ത് കാറ്റത്ത് വീഴാതെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ആ പറമ്പ് ബാക്കിലുണ്ടായത് മൊത്തം കൊലച്ചായിരുന്നു. ഒക്കെ ഒരു ദിവസം മഴ അവിടെ ഉണ്ടായിരുന്നു, ഒക്കെ ഒരു ദിവസം മഴയത്ത് ഞങ്ങൾ താങ്ങ കൊടുത്തായിരുന്നു. പക്ഷെ നല്ല കാറ്റ് വീശിയപ്പോൾ മൊത്തത്തിൽ പോയി. ഇതൊരു റംബൂട്ടാൻ്റെ മരമാണ്. പക്ഷെ ഇത് നാടൻ റംബൂട്ടാനാണ്. നല്ല ഹൈറ്റിൽ നിന്നിരുന്ന, പക്ഷെ അതിലൊന്നും ഉണ്ടാവണ്ടായില്ല. നമ്മളത് നൈസായിട്ട് വെട്ടിക്കളഞ്ഞത്. വെട്ടിക്കളഞ്ഞിട്ടാണ് ഇവിടെയൊക്കെ വേറെ റംബൂട്ടാനും കാര്യങ്ങളും അവിടെയൊക്കെ വെച്ചത്. അപ്പോൾ എന്തായാലും അത്രയും പറമ്പിലെ കാര്യങ്ങൾ. ഈ ബാക്കിലൂടെ അധികം ഇറങ്ങുള്ള, പറമ്പിലേക്ക് അധികം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം കാടാണ്. ഇതാ ഞാൻ ജാതി, ഈ ജാതി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ജാതി കിട്ടി. ഈ ജാതി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ഈ ജാതി ജാതിക്ക. പിന്നെ അതേ ഈ ഇതൊരു പ്ലാവാണ്, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരു പ്ലാവ് എന്ന് പറഞ്ഞില്ലേ, ഇതിന് അത്യാവശ്യം നല്ല രീതിക്ക് ചക്ക ഉണ്ടാവാറുണ്ട്. ഈ പ്ലാവ് അത്യാവശ്യം നല്ല രീതിക്ക് ചക്ക ഉണ്ടാവാറുണ്ട് ഈ പ്ലാവുമ്മേ. പിന്നെ നമുക്ക് ഞാൻ ഫ്രണ്ടിൽ നിന്ന് റംബൂട്ടാൻ്റെ കാണിച്ചു തരാം. ഇതിന് മുമ്പേ ഇവിടെ ഒരു ഞാൻ ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ചാമ്പ, തായ്ലാൻഡ് ചാമ്പയുടെ ഒരു തൈ ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് ഞാൻ വാങ്ങിച്ച ടൈമിൽ ഇതിൽ പൂവുണ്ടായിരുന്നു, ഒരു ചാമ്പയ്ക്ക ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കിട്ടിയില്ല, മൊത്തം കൊഴിഞ്ഞു പോയി. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ഇത് ഇപ്പോൾ വളർന്നു വലുതാവും വരുമായിരിക്കും. ഇതിൻ്റെ ഇലയൊക്കെ എന്തോ തിന്നിട്ടുണ്ട്, അത്യാവശ്യം അത്ര ഹെൽത്തി അല്ല. എന്നാലും നമുക്കൊന്ന് വളമൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി നോക്കണം. നമുക്കിനി ഫ്രണ്ടിലോട്ട് പോയി കാണിച്ചു തരാം. ഞാൻ ബേറാപ്പിളിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായില്ലേ, ഇതേ ഇതെൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ബേറാപ്പിളിൻ്റെ തൈയാണ്. അതും മതി കണ്ടോ, ആപ്പിൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറച്ചാൾ കഴിയുമ്പോഴേക്കും നമുക്ക് പൊട്ടിക്കാറാവും. അത് അത്യാവശ്യം എന്താ വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ചാൾ കഴിയുമ്പോൾ നമുക്കത് പൊട്ടിച്ച് നോക്കാം. ഇത് ചെറിയ തൈയാണത്, ബഡ് ചെയ്ത തൈയാണ്. ഇത് പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ പൂക്കളുണ്ടാവുന്നുണ്ട് കണ്ടോ, പൂക്കളുണ്ടാവുന്നുണ്ട്. എന്തായാലും നമുക്കിതൊന്ന് കുറച്ചാൾ കഴിയുമ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ഇത് നമ്മൾ അവിടെയാണ് ഞാൻ പറഞ്ഞ റംബൂട്ടാൻ്റെ തൈ നിൽക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അതാ വേണ്ടോ, ഇത് അടുത്ത ദിവസം ഉണ്ടാവും. ഇതൊരു റംബൂട്ടാൻ്റെ തൈയാണ്. എന്തായാലും അടുത്ത വർഷം ഉണ്ടാകാനുള്ള റംബൂട്ടാൻ്റെ തൈയാണ്. അപ്പം അങ്ങനെ അത്രേ ഉള്ളൂ ഇന്നത്തെ പറമ്പിലൊക്കെ വിശേഷം പറയാനായിട്ട്. പിന്നെ ഉള്ളത് ചെടികളും കാര്യങ്ങളൊക്കെയാണ്. അതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. കുറേ ചെടികളും കാര്യങ്ങളും പൂക്കളൊക്കെ ഉണ്ട് വീട്ടിൽ, വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ. എന്തായാലും നമുക്കിതിനെക്കുറിച്ചൊരു വീഡിയോ സെപ്പറേറ്റ് വീഡിയോ നമുക്ക് ചെയ്യാം. ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാൻ എല്ലാവർക്കും ബൈ.